പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ആർക്കെങ്കിലും പഠിത്തത്തിന്റെ കൂടെ ബിസിനസ്സും കൂടെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബി സ്കൂൾ ഇന്റർനാഷണൽ ദുബായ് പുതിയൊരു കോഴ്സ്, ഏകദേശം 130 രാജ്യങ്ങളിൽ നിന്ന് 30,000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ദുബായ് നോളജ് പാർക്കിൽ ബി സ്കൂൾ ഇന്റർനാഷണൽ അവരുടെ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, BBA. UK based university qualified ആയ ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇത് നടത്തുന്നത് വലിയ ഒരു ബിസിനസ് സമൂഹമാണ്. യുഎഇയിലും മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലൊക്കെ തന്റെ ബിസിനസ്സിനെ വളരെ സക്സസ്ഫുള്ളായി റൺ ചെയ്യുന്ന നല്ലൊരു ബിസിനസ് സമൂഹം ഇതിന്റെ പിന്നിലുണ്ട്. നിങ്ങൾക്ക് അവരായിട്ട് നിരന്തരം സംവദിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഈ പഠനത്തോടൊപ്പം ലഭിക്കും. നിങ്ങൾ പലരും യുകെയിലൊക്കെ പോയിട്ട് ചിലപ്പോൾ ക്വാളിഫൈഡ് അല്ലെങ്കിൽ നോൺ ക്വാളിഫൈഡ് ആയ പല യൂണിവേഴ്സിറ്റിയിൽ നിന്നും പല സർട്ടിഫിക്കറ്റും നേടി പിന്നെ നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ വന്നിട്ട് ജോലി ചെയ്യുന്നതിലേറെ യുഎഇയിൽ നിന്ന് അല്ലെങ്കിൽ ദുബായിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു കോഴ്സ് കിട്ടിയിട്ട് അവിടെയുള്ള ബിസിനസ് ആളുകളായിട്ട് ടൈം ടൈമിൽ സംവദിച്ചിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് ഐഡിയ നിങ്ങളെ മനസ്സിൽ വന്ന് നിങ്ങൾക്കതൊരു സ്റ്റാർട്ടപ്പായിട്ട് തുടരാൻ കഴിഞ്ഞാൽ അത് വലിയൊരു അച്ചീവ്മെന്റാണ്. അതിലേക്കുള്ള വലിയൊരു ചവിട്ടുപടിയാണ് ദുബായ് ബി സ്കൂൾ ഇന്റർനാഷണൽ ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. ഈ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ താഴെ കൊടുക്കുന്ന കോൺടാക്ട്സിൽ ബന്ധപ്പെടുക.